ലാസ്റ്റിൽ വെളിച്ചെണ്ണയും കുറച്ച് പച്ചക്കറിവേപ്പിലയും കൂടെ മുകളിൽ തൂക്കിക്കഴിഞ്ഞാൽ നമ്മുടെ വളരെ സ്വാദിഷ്ടമായ നമ്മുടെ അവിയൽ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഞാൻ വെക്കുന്ന അവിയൽ നിങ്ങൾ കൂടി കാണുക. ഞാൻ എങ്ങനെയാണ് അവിയൽ തയ്യാറാക്കുന്നതെന്ന് നിങ്ങൾക്കും കൂടെ ഈ വീഡിയോയിൽ കൂടി കാണാവുന്നതാണ്. വരൂ എല്ലാവരും. ഇതിപ്പോൾ നാളത്തേക്കുള്ള പണി ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടി ഞാനിവിടെ അവിയലിൻ്റെ കഷ്ണങ്ങളെല്ലാം ഞാനിവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഏത്തയ്ക്ക, നമ്മുടെ ചൗച്ചോ എന്ന് പറയുന്ന ആ ഒരു രണ്ട് വെജിറ്റബിൾ ഇട്ടിട്ടുണ്ട്. പിന്നെ ചേമ്പുണ്ട്, കോവയ്ക്കയുണ്ട്, പിന്നെ ബീൻസുണ്ട്, ഒരു വഴുതനങ്ങയുണ്ട്. ചേമ്പ്, ഏത്തയ്ക്ക, ചോച്ചൗ, പിന്നെ കോവയ്ക്ക, ബീൻസ്, വഴുതനങ്ങ. ഇനി ഞാൻ പറഞ്ഞ മൊത്തത്തിൽ തെറ്റുപോകും തെറ്റിപ്പോവും. അങ്ങനെ കഷ്ണങ്ങളെല്ലാം കൂടെ അരിഞ്ഞ് ഞാനിവിടെ ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവനെ കവർ ചെയ്ത് ഫ്രിഡ്ജിനകത്തോട്ട് വെച്ച് കഴിഞ്ഞാൽ നാളെ വെജിറ്റബിൾ ഇങ്ങനെ തന്നെ ഇതേ നിറത്തോടു കൂടി തന്നെ ഇരിക്കും. നമുക്ക് ഈസി ആയിട്ട് പിന്നെ അരപ്പ് ചേർത്തങ്ങ് അടുപ്പത്താക്കിയാൽ മതി. ഓ, മറന്നുപോയി പറയാം, മാങ്ങ ഒരു വലിയൊരു മാങ്ങ ഇതിനകത്ത് അരിഞ്ഞിട്ടിട്ടുണ്ട്. പുളിക്ക് ഞാനിവിടെ മാങ്ങയാണ് ചേർക്കുന്നത് കേട്ടോ. അവസാനം പുളി ഇല്ലെങ്കിൽ മാത്രം ഞാൻ നമ്മുടെ വാളംപുളി സ്വല്പം പിഴിഞ്ഞ് ചേർക്കും. പക്ഷേ ഈ മാങ്ങയുടെ പുളി മതി. ഇത്രയും വെജിറ്റബിൾ ഉണ്ടെങ്കിലും ആ ഒരു മാങ്ങയുടെ പുളി മാത്രം മതി എന്നാണ് എനിക്ക് തോന്നു തോന്നുന്നത്. മാങ്ങയിട്ട അവിയലാണ് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. ഇന്നല്ല, നാളെ. പിന്നെ ഞാൻ കവർ ചെയ്ത് ഫ്രിഡ്ജിനകത്തോട്ടാക്കട്ടെ. ഇപ്പോൾ ഞാൻ തലേ ദിവസം അരിഞ്ഞു വെച്ചിരുന്ന കഷ്ണങ്ങളൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് ഇങ്ങോട്ട് പുറത്തോട്ട് എടുത്തിരിക്കുവാണ്. എല്ലാം തന്നെ നല്ലതുപോലെ കഴുകുകയാണ്. കഴുകി ഇങ്ങനെ ഫുഡ് റാപ്പറും കൊണ്ടിങ്ങനെ അടച്ചാണ് വെച്ചിരുന്നത്. കണ്ടോ, അത് നമ്മളിപ്പോൾ അരിഞ്ഞതുപോലെ തന്നെ ഇരിക്കുന്നു. ഞാൻ കുറച്ച് ക്യാരറ്റിൻ്റെ കഷ്ണങ്ങളൂടെ ചേർത്തു. അതിന് ശേഷം ഇന്നലെ വീഡിയോ കാണിച്ചതിന് ശേഷം വേറെ ഒന്നും തന്നെ ഇതുവരെ ആഡ് ചെയ്തിട്ടില്ല. ഇനി നമുക്ക് അരപ്പൊക്കെ തയ്യാറാക്കണം. ഇനി ഇത് ഞാൻ പിന്നെ അവിയൽ വെക്കാൻ പോകുന്ന പാത്രത്തിൻ്റെ പാത്രത്തിനകത്തോട്ട് ഇടാൻ പോവാണ്. അവിയൽ വെക്കാൻ നമ്മുടെ പാത്രം ഇവിടെ റെഡിയായിട്ടിരിക്കുവാണ്. അരിഞ്ഞു വെച്ച കഷ്ണങ്ങളെല്ലാം തന്നെ കുടഞ്ഞിട്ടു. നമ്മളൊരു സകല അവിയൽ വെക്കാന്നൊക്കെ വിചാരിക്കും, പക്ഷേ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഒരു കുന്ന് കാണും. നമ്മുടെ വഴുതനങ്ങ പോലും കണ്ടിരിക്കുന്നത് നല്ല വെളുത്തായിട്ടാണ് ഇരിക്കുന്നത് നോക്കിക്കേ. നമ്മൾ ഇന്നലെ വെള്ളത്തിനകത്തിട്ട് കഴുകി വെച്ചിരുന്ന് കറുത്തിട്ടുമില്ല, ഒന്നുമില്ല. അത് അന്നേരം തന്നെ നമ്മളിങ്ങനെ അരിഞ്ഞ് ഫ്രിഡ്ജ് ഫ്രിഡ്ജിനകത്തോട്ട് വെക്കേണ്ട രീതിയിൽ വെക്കണം. അങ്ങനെ അത് അതുകൊണ്ട് അന്നേരമാണ് കഷ്ണങ്ങളൊക്കെ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കുന്നത്. അപ്പോൾ ഇത് അരപ്പൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് നിറഞ്ഞു പോകുമോ എന്നൊരു സ്വല്പം അവിയൽ വെക്കാനായിരുന്നു എൻ്റെ പ്ലാന്. പക്ഷേങ്കിൽ കണ്ട ഇച്ചിരി ഈച്ച കഷ്ണങ്ങളെ വാങ്ങിച്ചുള്ളൂ. എന്നിട്ട് തന്നെ ഇത്രയുണ്ട്.
നമ്മൾ ആദ്യം ഇതിനെ ഒന്ന് ആവി കയറ്റിയിട്ട് പിന്നാണ് നമ്മളിവിടെ പിന്നെ അരപ്പ് ചേർക്കുന്നത്. ഞാൻ സ്വല്പം വെള്ളം ഒഴിക്കട്ടെ. തിളപ്പിച്ചാറ്റിയ വെള്ളമാണ് ഞാനിവിടെ ഒഴിക്കുന്നത്. കുറച്ച് വെള്ളം, വേവാൻ വേണ്ടി ഉള്ളതല്ല, നമുക്കിനി അരപ്പിനൊക്കെ ചേർക്കണം. ഇതൊന്ന് ആവി കയറാൻ വേണ്ടിയുള്ള വെള്ളം. ഉപ്പ്, പച്ചമുളകൊക്കെ ഞാൻ അരച്ചാണ് ചേർക്കുന്നത് കേട്ടോ. സ്വല്പം ഉപ്പ്, സ്വല്പം ഉപ്പല്ല, ആവശ്യത്തിനുള്ള ഉപ്പ്. പിന്നെ ഇത് വെറുതെ വെള്ളത്തിനകത്ത് കിടന്ന് വേവാതെ ഒരു സ്വല്പം മുളക് പൊടി, പച്ചമുളക് അരച്ച് ചേർക്കും, എന്നാലും വെറുതെ പച്ചമുളക് പച്ചവെള്ളത്തിനകത്ത് കിടന്ന് വേവരുത്. എന്ത് മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മാങ്ങയുടെ പുളി കാണും, അല്ല എങ്കിൽ ഞാനിവിടെ സ്വല്പം വാളംപുളി ചേർക്കത്തുള്ളൂ. ഞാൻ ഒരിക്കലും എൻ്റെ അവിയൽ വെക്കുന്നതിനകത്ത് ഞാൻ തൈര് ചേർക്കത്തില്ല. എനിക്ക് ഒന്നിൽ മാങ്ങ അല്ലെങ്കിൽ നമ്മുടെ വാളംപുളി പിഴിഞ്ഞൊഴിക്കുകയാണ് ഞാൻ ചെയ്യാറുള്ളത്. എനിക്കതാണിഷ്ടം, തൈര് ചേർത്ത് ഉണ്ടാക്കുന്നതിനേക്കാൾ. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടം. ഓരോരുത്തർ പഠിച്ചത് പണ്ട് തൊട്ടേ അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ ശീലിച്ചതായിരിക്കും അവരുടെ പിന്നെ കുടുംബത്തിൽ അവർ ചെയ്യുന്നത്. ഞാനും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ഞങ്ങളുടെ വീട്ടിലൊന്നും അങ്ങനെ തൈര് ചേർക്കുന്ന പരിപാടിയില്ല. ഒന്നീ വാളംപുളി ഇടും, അല്ലെങ്കിൽ പിന്നെ മാങ്ങ ഇടും. അതായിരുന്നു ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ കണ്ടിട്ടുള്ളത്. ആ ഒരു രീതിയിലാണ് ഞാനിവിടെ ചെയ്യുന്നത്. ഇനി അടച്ചു വെച്ച് അവിടെ ഇരുന്ന് ഒരു മീഡിയം ഫ്ലെയിമാണ് വെച്ചിരിക്കുന്ന, വലിയ പാത്രമായതുകൊണ്ട് ആവി കയറട്ടെ. ഈ സമയത്ത് നമുക്ക് അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ അവിയലിനുള്ള അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി തേങ്ങ, ജീരകം എടുത്തിട്ടുണ്ട്. നമ്മുടെ ചെറിയ ഉള്ളിയാണിത്. ചെറിയ ഉള്ളി, പച്ചമുളക്, സ്വല്പം വെളുത്തുള്ളി, കറിവേപ്പില എല്ലാം കൂടെ നമുക്കൊന്ന് ചതച്ചെടുത്താൽ മതി, അരയരുത്. ഞാൻ ഒന്ന് ചതച്ചെടുക്കട്ടെ. ഇപ്പോൾ ഞാനിതെല്ലാം കൂടെ നമ്മുടെ ഫുഡ് പ്രോസറിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. ഒരു ഞെക്ക്, ഇത്രയും മതി കേട്ടോ.
നമുക്കിനിയും അവിയലിൻ്റെ കഷ്ണത്തിനകത്തോട്ടിടാം. ഞാനിവിടെ ഒന്ന് രണ്ട് വട്ടമൊക്കെ ഒന്ന് തുറന്ന് ഇളക്കി നോക്കിയായിരുന്നു വെള്ളമൊക്കെ ഉണ്ടോ എന്ന്. പാകത്തിന് വെള്ളമൊക്കെ ഉണ്ട്. ഇപ്പം ഇതിൻ്റെ നടുക്കോട്ട് നമ്മളിവനെ ഇടാൻ പോവാണ്. ഇനി ഞാൻ ലോ ഫ്ലെയിമിലാണ് വെക്കാൻ പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ ജാറ് കഴുകി ഒരു സ്വല്പം വെള്ളം കൂടെ ഇതിനകത്തോട്ട് ഒഴിക്കുന്നുണ്ട്. അത് തിളപ്പിച്ചാറ്റിയ ചൂടുവെള്ളമാണ് ഒഴിച്ച് ഇതിനകത്തോട്ട് ഒഴിച്ച് ഒഴിക്കുന്നത്. ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കുന്നു ഇളക്കുന്നുണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ വെള്ളമൊക്കെ സ്വല്പം വെള്ളം മാത്രമേ ഉള്ളൂ. കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഉപ്പ്, എരി, പുളി എല്ലാം തന്നെ ഉണ്ട്. ഞാനൊരു ചെറിയൊരു മാങ്ങയാണ് ഇട്ടത്. ആ ഒരു മാങ്ങ മുഴുവനും ചേർത്തിരുന്നു. അതുകൊണ്ട് ഇതിനകത്ത് വേറെ പുളിയുടെ ആവശ്യമൊന്നും തന്നെ ഇല്ല. മാങ്ങയുടെ പുളി മാത്രം മതി. മാങ്ങയുടെ പുളി പോരാമെങ്കിൽ ഞാൻ വിചാരിച്ചൊരു സ്വല്പം പുളിയും കൂടെ പിഴിഞ്ഞൊഴിക്കാമെന്ന്. പക്ഷേ അതിൻ്റെ ആവശ്യമൊന്നും വന്നില്ല. കറക്റ്റ് പുളി, എരിവ്. ഞാൻ ആ മുളക് പൊടി ചേർത്തത് സ്വല്പം നിറത്തിന് വേണ്ടിയാണ്. ആ ആ വെളുത്തിരിക്കുന്ന വെളുത്തിരിക്കാതെ ഒരു വല്ലാത്തൊരു നിറം വേണം എനിക്ക്. ഒരു ഒരു മഞ്ഞയും ചുമപ്പും എല്ലാം കൂടെ കളർന്ന് ഇരി ഇരിക്കുന്ന ഒരു നിറമാണ് എനിക്കിഷ്ടമല്ല. അത് വെളുത്തിരിക്കുന്നതോ അങ്ങനെ തനി മഞ്ഞ നിറമൊന്നും എനിക്കിഷ്ടമില്ല. സ്വല്പം കറിവേപ്പില അരച്ചിനകത്ത് ഞാൻ ചേർത്തിട്ടുണ്ട്. പച്ചമുളക് നല്ല എരിവുള്ള പച്ചമുളകാണ് ചേർത്തത്. അതുകൊണ്ട് പച്ചമുളകിൻ്റെ എരി തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. എരിവൊക്കെ ഉണ്ട്. ഇനിയിപ്പം ഞാൻ കുറച്ചും കൂടെ ലോയിലോട്ടാക്കി. ഇനി നമ്മുടെ മെയിൻ സാധനം ഒഴിക്കാൻ പോവാണ്. നമ്മുടെ ശുദ്ധമായ വെളിച്ചെണ്ണ കണ്ടോ, ഇതേണ്ട് നമ്മുടെ ശുദ്ധമായ വെളിച്ചെണ്ണ ഇവിടെ ഇരിപ്പുണ്ട്. ഇത് നമ്മുടെ ഇഷ്ടാനുസരണം ഒഴിക്കാം. ഇതിനാരും പിന്നെ പറയത്തില്ല ഇത് ഒഴിക്കണ്ടെന്ന് പറയത്തില്ല, ഇത് കൂടി പോയെന്നും പറയത്തില്ല, കുറഞ്ഞു പോയെന്നും പറയത്തില്ല. നമുക്ക് ഇത് വേണ്ടേ നല്ല തെളിഞ്ഞ വെളിച്ചെണ്ണ. ഇപ്പം ഈ സമ്മർ ടൈം ആയതുകൊണ്ട് മറ്റേ ഇങ്ങനെ കട്ട പിടിച്ചല്ലേ വെളിച്ചെണ്ണയൊക്കെ നമ്മുടെ വീട്ടിനകത്ത് ഇരിക്കുന്നത്. ഇത്രയേ ഉള്ളൂ കാര്യം. പിന്നെ ഇളക്കി കൊടുക്കാം ചെറുതായിട്ട്. ഇനി ഇത് കുറച്ച് നേരം ഈ അടുപ്പത്ത് ഇരിക്കുമ്പം തന്നെ ഈ വെള്ളമെല്ലാം അങ്ങ് വലിഞ്ഞ് നമ്മുടെ കഷ്ണത്തേലൊക്കെ അങ്ങ് ചേരും. എല്ലാം തന്നെ പാകത്തിനുള്ള നമ്മുടെ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഫ്ലെയിം ഓഫ് ചെയ്യാൻ പോവുകയാണ് ഞാൻ. ഇനി അടുപ്പത്തിരുന്നുള്ള ഇങ്ങനെ പറ്റി വരുന്നത് മതി. അവിയലൊന്ന് തണുത്ത് കഴിയുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. നമ്മുടെ മാങ്ങാ കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ കിടപ്പുണ്ട്. ഒക്കെ തണുത്ത് കഴിഞ്ഞപ്പോൾ അവിയൽ നല്ലതുപോലെ സെറ്റായിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളും അവിയൽ തയ്യാറാക്കി നോക്കുക. മാങ്ങാ കഷ്ണങ്ങളൊക്കെ വേണ്ട ഇങ്ങനെ, ഇത് മാങ്ങാ കഷ്ണങ്ങളാണ് കേട്ടോ, നമുക്കിങ്ങനെ പറക്കിയെടുത്ത് കഴിക്കാം. സൂപ്പർ. അതുപോലെ തന്നെ ഈ ചൗ ചൗ എന്ന് പറഞ്ഞ ആ ഒരു വെജിറ്റബിൾ അവിയൽ വെക്കാൻ ഭയങ്കര ടേസ്റ്റാണ് നമ്മൾ അവിയലിനകത്ത് ചേർത്താൽ. മാങ്ങാ കഷ്ണങ്ങൾ, മാങ്ങ ചേർത്ത് അവിയൽ തയ്യാറാക്കിയിട്ടില്ലാത്തവർ ഇതുപോലെ തയ്യാറാക്കി നോക്കുക, സൂപ്പറാണ്. ഇത് നമ്മൾ തക്കാളിക്കൊന്നും തന്നെ ചേർത്തിട്ടില്ല. തേണ്ട മാങ്ങാ കഷ്ണം വെറുതെ ഇങ്ങനെ എടുത്ത് പറക്കി കഴിക്കാൻ പറ്റും നമുക്ക് മാങ്ങാ കഷ്ണങ്ങൾ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ മാങ്ങയൊക്കെ ചേർത്ത് അവിയൽ തയ്യാറാക്കി നോക്കുക. വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും വീണ്ടും ഞാൻ വരുന്നിടം വരെ thank you, bye, thanks for watching, see you soon.